എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
നമ്മുടെ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്ത അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ, ഏറനാട് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകൾ, അതായത് 13 സ്കൂളുകൾ ടുബാക്കോ ഫ്രീ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള പ്രോഗ്രാമിൽ കൂടി മുഴുവൻ സ്കൂളിൻ്റെയും 100 വാര പരിധിയിൽ ടുബാക്കോ അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ നിരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഈ വരുന്ന 6-ാം തീയതി 10 മണിക്ക് നമ്മുടെ MLA PK Kunhalikutty Sahib അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ ഏറനാട് പഞ്ചായത്തിലെ മലബാർ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
ഫ്രണ്ട്സ് വഴി ഒക്കെ ആ ഒരു പിയർ പ്രഷറിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും അത് ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളും അതുപോലെ സിനിമ, സീരിയൽ, അതുപോലത്തെ മറ്റ് വിനോദോപാധികളൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തില് ഈ പുകയില ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെ പലതരത്തില് കുട്ടികൾക്ക് കിട്ടുന്ന ഈ സൂചനകളിൽ നിന്ന് അവരത് ഉപയോഗിക്കാൻ തുടങ്ങുകയും അതിലൊരു ശതമാനം കുട്ടികൾ അതൊരു അഡിക്ഷൻ എന്നുള്ള ലെവലിലേക്ക്, ഒരു രസത്തിന് വേണ്ടി ഉപയോഗിച്ച് തുടങ്ങുന്നത് ഒരു അഡിക്ഷൻ എന്നുള്ള ലെവലിലേക്ക് മാറുകയും പിന്നെ അതൊന്ന് വിട്ടുമാറാൻ കഴിയാത്ത രീതിയിലേക്ക് പോവുകയും ചെയ്യും. അപ്പൊ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടികളെ വളരെ ഒരു വരുന്ന തലമുറയെ ശരിക്ക് ഈ പുകയില ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോ ശരിക്കും AR Nagar പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ പഞ്ചായത്ത് അധികാരികളും മെമ്പേഴ്സും അതുപോലെ ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരും ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ആരോഗ്യ പ്രവർത്തകരും എല്ലാവരും കൂടി ചേർന്ന് രൂപീകരിച്ച ഈ പദ്ധതി കൊണ്ട് അത്തരത്തിലൊരു പിയർ പ്രഷർ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആ ഒരു സ്റ്റിമുലസ്, അതായത് ഈ പുകയില തുടങ്ങാനുള്ളതും ഉപയോഗിക്കുന്ന കുട്ടികളിൽ അത് നിർത്താനുള്ള ഒരു ഒന്ന് അവരെ നിർത്താനുള്ളൊരു പ്രോത്സാഹനം നൽകുക എന്നുള്ളത് കൂടിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ആ പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതിനാണ് ഏറ്റവും വലിയ നേട്ടം.
അപ്പോൾ ഞങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എടുത്തുകൊണ്ട് 100.
ഇപ്പൊ കുട്ടികൾ ക്ലാസ് റൂമിൽ നിന്ന് ബാഗിൽ നിന്നല്ലേ പിടിച്ചെടുക്കുന്നത്, നിയമമില്ലാണ്ടാ.
അല്ലാതെ എന്തുകൊണ്ട് തടയുന്നതിനോട് കാര്യമില്ല.
അല്ല, നമ്മുടെ ഇതിന്റെ ദൂഷ്യഫലങ്ങള് കുട്ടികൾക്ക് അറിയില്ലല്ലോ ഇതൊക്കെ നടക്കുന്നത്.
കർശനമായി തടയണത് ദൂഷ്യ
അപ്പോൾ ഇനി വൈസ് പ്രസിഡന്റ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
സിന്തറ്റിക് ഡ്രഗ്സിന്റെ അതൊരു പ്രധാന പ്രശ്നമാണത്.
ആണ് അല്ലാതെ പറയില്ല. പക്ഷെ ഇതൊരു
അത് ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്. അത് ആരും അറിയില്ല.
അല്ല,
അത് പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വേറെ വിഷയം എന്താ വെച്ചാൽ, വോട്ട് ബാങ്കും മറ്റും എല്ലാം ഉദ്ദേശിച്ചിട്ട് ഇവരിങ്ങനെ ഈ ഭക്ഷണം
പ്രചരണം നടത്തുന്നുണ്ട്, അത് മാറ്റി നിർത്തിയിട്ടല്ല.
അല്ല, അത് പരിശോധിക്കണം.
അത് അതിന്റെ PSC അവിടെ.
പക്ഷേ ബിരിയാണി നിരോധിക്കാൻ പറ്റില്ലല്ലോ. അല്ല, ബിരിയാണി നിരോധിക്കാൻ പറ്റില്ലല്ലോ. നിർദ്ദേശം നൽകുമെങ്കിലും നടപ്പിലാക്കുന്നത് നമ്മുടെ പിന്നെ നഗർ മെഡിക്കൽ മറ്റേ PHCയിലെ FSHCയിലെ ഫൈസൽ സാറുണ്ട്, നാസർ സാറുണ്ട്, പിന്നെ എൻ്റെ കൂടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീജ സുനിലിൻ്റെ. അതിൻ്റെ തുടക്കം ടുബാക്കോ അല്ല.
നിങ്ങളെ ഈ ഗൈഡിൽ അത് മാത്രമേ പറയുന്നുള്ളൂ, അതുകൊണ്ട് മാത്രം പറഞ്ഞോളൂ നിങ്ങൾക്ക്.
അല്ല, അതിൽ പറ.
അല്ല, അതിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ലഹരിക്കെതിരെയുള്ളൊരു പ്രചരണമാകും.
അതെ അതെ.
ഇപ്പൊ ഇതേപോലെ തെരഞ്ഞെടുത്ത സ്ഥലങ്ങൾ മാത്രമല്ലാതെ എല്ലായിടത്തും ഇത് ആരോഗ്യവകുപ്പ് നോക്കണ്ടല്ലോ.
തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പ് മാത്രമല്ല സാർ, ആരോഗ്യവകുപ്പും എക്സൈസും പോലീസും കൂടെ ചേർന്നുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്.
പോലീസ്, എക്സൈസ്.
ചില സ്ഥലങ്ങളിലെല്ലാം തന്നെ സാർ പറഞ്ഞ പോലെ തന്നെ വിൽപ്പന നമ്മളെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇപ്പോൾ ഹെൽത്തിന്റെ പ്രത്യേക സ്ക്വാഡുണ്ട്. ഇപ്പോൾ ജില്ലാ സ്ക്വാഡിലൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പെരിഫറിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ഹെൽത്ത് സൂപ്പർവൈസർ ചേർന്നുകൊണ്ട് അതിന്റെ റെഗുലേഷൻ നമ്മൾ ശക്തിപ്പെടുത്തുന്നുണ്ട്.
അത് മാസത്തില്
മാസത്തിൽ ഒരു പ്രോഗ്രാം ഞങ്ങളത്
ഒരു അതായത് എല്ലാ ഈ വായിലേക്കുള്ള മറ്റേ സാധനം വരെ വിൽപ്പന.
അല്ല, നിരോധനം അതല്ല, ഇതിൽ ഉണ്ട്. അതിൽ ഞങ്ങൾ പുകയില
അല്ല, മാസത്തിൽ ഒരു ദിവസം ഇത് ചെക്ക് ചെയ്യാനായിട്ട് മാത്രം നീക്കി വെക്കുന്നുണ്ട്.
ചെയ്യാനായിട്ട് ഒരു ദിവസം ഒരു പ്രോഗ്രാമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അത് അന്നത്തെ പ്രോഗ്രാം അത് മാത്രമാണ് നോക്കുക എന്നുള്ളത്.
ടുബാക്കോ എന്ന് മാത്രമല്ല ഇതിൻ്റെ ശരിക്ക് ഉദ്ദേശിക്കുന്നത്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.